നമസ്കാരം. israel iran നേർക്ക് ഇപ്പോൾ നടത്തിയ ആക്രമണം വർഷങ്ങൾ നീണ്ട അവരുടെ ആസൂത്രണത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. israel വളരെ കൃത്യമായി തന്നെ അറിയാമായിരുന്നു ഇറാൻ്റെ കൈവശം ആണവായുധങ്ങൾ ഉണ്ട് എന്ന്. അമേരിക്കയുമായി നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെ ആണവ സമ്പുഷ്ടീകരണത്തെക്കുറിച്ച് iran അവരുടേതായ വരട്ട് ന്യായങ്ങളാണ് പലപ്പോഴും ഉന്നയിക്കുമായിരുന്നത്. തങ്ങളുടെ കൈവശം ആണവായുധങ്ങളില്ല എന്ന് പലപ്പോഴും ഇവർ പറയുമായിരുന്നു. പക്ഷേ 15 ആറ്റം ബോംബുകൾ iran നിർമ്മിക്കുന്നുണ്ടായിരുന്നു എന്ന വിവരം ഇസ്രായേലിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരിപ്പോൾ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ പദ്ധതി തയ്യാറാക്കി കൃത്യമായി ഇറാന് നേർക്ക് പ്രയോഗിച്ചത്. ഇറാൻ്റെ ആണവ നിലയങ്ങൾ, ആണവ റിയാക്ടറുകളെല്ലാം തന്നെ ഒന്നടങ്കം തകർത്ത് തള്ളി എന്നാണ് പറയപ്പെടുന്നത്. ഇസ്രായേലിൻ്റെ ജെറ്റ് വിമാനങ്ങൾ പുലർച്ചയോടുകൂടി ഇറാനിലേക്ക് കടന്നു കയറി അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് നടത്തിയത്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഏത് യുദ്ധത്തിലും മുന്നിൽ നിന്ന് നയിക്കുന്ന വ്യക്തികൾ ആ യുദ്ധത്തിൽ വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്നവരായിരിക്കും. അവരായിരിക്കും തീരുമാനിക്കുന്നത് യുദ്ധം ഏത് രീതിയിൽ നടത്തണമെന്ന്. എന്നാൽ ആ സൈനിക മേധാവികൾ മുഴുവൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ സൈന്യത്തിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന പരമാർത്ഥം israel നന്നായിട്ടറിയാം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇറാൻ്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും ആണവ ശാസ്ത്രജ്ഞന്മാരെ എല്ലാം തന്നെ അവർ ആദ്യമേ തന്നെ വധിച്ചത്. Iran ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിൻ്റെ മേധാവിയായ മേജർ ജനറൽ ഹൊസൈൻ സലാമി, ഇതിന് തൊട്ടു പിന്നാലെ ഇതിൻ്റെ സൈനിക മേധാവിയായ മുഹമ്മദ് ബഖേരി എന്നിവരുടെ മരണം iran സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടാതെ റവല്യൂഷണറി ഗാർഡ്സിൻ്റെ ഖദം അൽ അൽബിയ ആസ്ഥാനത്തിൻ്റെ തലവൻ മേജർ ജനറൽ ഗോലാം അലി റാഷിദും കൊല്ലപ്പെട്ടതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടാതെ അവിടുത്തെ പ്രധാനപ്പെട്ട ആണവ ശാസ്ത്രജ്ഞന്മാർ ഇവർ പലരും ഇറാനിലെ സർവകലാശാലകളിലെ അധ്യാപകരായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. ഇവരെ എല്ലാവരെയും അവരുടെ താമസിക്കുന്ന വസതികൾ ആക്രമിച്ച് വധിച്ചതിന് ശേഷമാണ് israel തുടർന്ന് ഇവരുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. ഈ ഒരു ആക്രമണത്തിൽ തങ്ങൾക്ക് വലിയ തോതിൽ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് iran ഒടുവിൽ സമ്മതിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ടുവന്നെത്തി നിൽക്കുന്നത്. അവർക്ക് ഇക്കാര്യം നിഷേധിക്കാൻ കഴിയുകയില്ല. കാരണം ഇതിൻ്റെ ദൃശ്യങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. അമേരിക്ക പറയുന്നതാകട്ടെ തങ്ങൾ ഇക്കാര്യത്തിൽ ഇസ്രയേലുമായി ചർച്ച നടത്തിയിട്ടില്ല എന്നാണ്. israel സ്വയമെടുത്ത തീരുമാനമാണിതെന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അമേരിക്ക ചെയ്ത പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ്റെ പരിസരങ്ങളിലുള്ള മറ്റ് രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ എംബസി ഉദ്യോഗസ്ഥന്മാരുടെ പരമാവധി പേരെ അവർ നാട്ടിലേക്ക് തിരികെ വിളിക്കുകയായിരുന്നു. അവരുടെ കുടുംബാംഗങ്ങളോട് നാട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞത് ഇതൊരു അപകടം പിടിച്ച മേഖലയാണ് എന്നാണ്. അപ്പോൾ കൃത്യമായി അമേരിക്കയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം israel നടത്തുമെന്ന് അറിയാമായിരുന്നു എന്ന് തന്നെയാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് അവരുടെ ദേശീയ സുരക്ഷാ സമിതിയുടെ പ്രത്യേക യോഗം വിളിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അമേരിക്കയുടെ നിലപാട് എന്താണ് എന്ന് വ്യക്തമാക്കുന്നത്. അതുവരെ തങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്നും തങ്ങൾ ഇതിന് അനുമതി നൽകിയിട്ടില്ല എന്നുമാണ് അമേരിക്ക വ്യക്തമാക്കിയിട്ടുള്ളത്. ഇറാനെ സംബന്ധിച്ച് അവർ കുറേ കാലമായി പ്രതീക്ഷിച്ചിരുന്ന തന്നെയായിരുന്നു ഈ ഒരു ആക്രമണം. പക്ഷേ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളെ ഇമാതിരി തകർത്തു തള്ളുമെന്ന് ഒരിക്കലും അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരിക്കുകയില്ല. മാത്രമല്ല, ഇപ്പോൾ സ്ഥിരീകരിക്കാത്ത മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത് ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് നേരത്തെ തന്നെ ഇവരുടെ ആണവ കേന്ദ്രങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നു എന്നാണ്. ഒരേ സമയം വിമാനത്തിൽ നിന്ന് ആക്രമണം നടക്കുന്ന സമയം തന്നെ ഇവർ സ്ഥാപിച്ചിരുന്ന സ്ഫോടക വസ്തുക്കളും പൊട്ടിത്തെറിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഇറാൻ ആരോപിക്കുന്നതാകട്ടെ ജനവാസ കേന്ദ്രങ്ങളെയാണ് ഇസ്രായേൽ വിമാനങ്ങൾ ആക്രമിച്ചത് എന്നാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് തെളിവുകളും തന്നെ ഹാജരാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുമില്ല. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയുടെ പ്രധാനപ്പെട്ട ചില ഉപദേഷ്ടാക്കളും കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇവരാണ് അമേരിക്കയുമായുള്ള ആണവ നിരായുധീകരണം സംബന്ധിച്ച ചർച്ചകളിലൊക്കെ തന്നെ സജീവമായി പങ്കെടുത്തിരുന്നത്. ഈ ഞായറാഴ്ചയും ആ ചർച്ച തുടരാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ഈ ചർച്ചയൊക്കെ തന്നെ മുടങ്ങാൻ തന്നെയാണ് സാധ്യത. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ അവരുടെ ഈ ആക്രമണം നടത്തുന്നത്. നേരത്തെ തന്നെ ഇറാൻ സഹായിക്കുമായിരുന്ന, അവർ പണവും പരിശീലനവും ആയുധമൊക്കെ നൽകി സഹായിക്കുമായിരുന്ന ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തി മുതലൊക്കെ തന്നെ അവർ ഒതുക്കിയിരുന്നു. ഇനി അടുത്ത ലക്ഷ്യം ഇവരുടെയൊക്കെ തന്നെ രക്ഷകർത്താവായ ഇറാനാണെന്ന് പലതവണ ഇസ്രായേൽ സൂചന നൽകിയിരുന്നു. ഏതായാലും ഇപ്പോൾ അവർ അത് സാധിച്ചിരിക്കുന്നു. പക്ഷേ ഇതിന് അവർ സ്വീകരിച്ച രീതിയാണ് ഒരു സൈനിക നടപടി എങ്ങനെ കൃത്യതയോടുകൂടി നടപ്പാക്കണം എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറുന്നത്.